ഏത് വരുന്നു?
അതാ പറഞ്ഞ കുറച്ച് മുമ്പോട്ട് മുമ്പോട്ട് വെച്ചോളി വെച്ചോളി വിട്ടോടി വിട്ടു വിട്ടോളി വിട്ടോളി വിട്ടോളി.
ഈ
ഹായ് നമസ്കാരം. ഞങ്ങളിപ്പോ വയനാട് ട്രിപ്പിലാട്ടോ. അപ്പൊ കാട്ടിലൊക്കെ ഒന്ന് പോവുകയാണ്. ഞങ്ങൾ ഫാമിലി എടുക്കാൻ പോവാണ്. രണ്ട് ഫാമിലിയാണ്. ഒന്ന് പാത്തുവിന്റെ അനിയത്തിന്റെ ഹസ്ബൻഡാട്ടോ ഇത്. അപ്പൊ ഞങ്ങൾ ഫാമിലി ഇടയ്ക്ക് ചെറിയ ട്രിപ്പാണ് വയനാട്ടിലേക്ക്. അപ്പൊ കാട്ടിലൊക്കെ പോയി ഇവർക്കൊക്കെ ഒന്ന് ആനയോ കാണിച്ചു കൊടുക്കണം. ചിലപ്പോ കാണും, ചിലപ്പോ കാണൂല. ഏതായാലും ആനയും കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞ കണ്ടാ ഞാൻ കൊണ്ടുപോണത്. നമ്മൾ പോയി നോക്കല്ലേ? നവീന നടക്കി ബാ ബാ ഇല്ലേ പോവല്ലേ? ഞങ്ങള് പോയി വരാട്ടോ.
അങ്ങനെ ഞങ്ങൾ വയനാട്ടിലെത്തി. ഒരു ദിവസം അവിടെ നിന്ന് പിറ്റേന്നാട്ടോ ഞങ്ങൾ കാട് കാണാൻ പോയത്. അപ്പോൾ ഞങ്ങൾ കാട്ടിലെത്താൻ നേരത്ത് അവിടെ പള്ളി ഉണ്ടാകും. പള്ളിയിലിറങ്ങി നിസ്കരിക്കുകയും പിന്നെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിർത്തി ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ കാട്ടിലേക്ക് പോയി.
ബിലാലും അശ്മിലൊക്കെ നല്ല ടയേർഡിലാണ്. കുറേ നേരം യാത്ര ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഏതായാലും ഞങ്ങൾ കാടിലെത്താനായിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഡ്രൈവർ. കാട്ടിലെത്തിയിട്ട് വിളിക്കലേ വേല.
പിള്ളേര് ഉറങ്ങിയോ?
ആ മെയിൻ കാടെത്തിയില്ല, അതാ ചെറിയൊരു കാട്. നിങ്ങളുണ്ടോന്ന് നോക്കിക്കോളൂ കേട്ടോ സൈഡിലൊക്കെ. കാട്ടിനുള്ളിൽ എന്താ ടിക്കറ്റ് എടുത്ത് പോണോ നമ്മള്? അല്ല അല്ലാതെ പോണോ?
അതാ അതാ ആന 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 ആന.
ടിക്കറ്റ് എടുത്ത് പോവാ.
ആനപ്പം വരും കേട്ടോ, നോക്കിക്കോളി ബിലാലേ. ആനപ്പം വരും കേട്ടോ, രണ്ട് സൈഡ് നോക്കിക്കോളി. ആണ്ടിയാ
ഇങ്ങോട്ടാ, നീ ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്കിക്കോട്ടെ. ആന വരുന്നോ? ഞാൻ അങ്ങോട്ട്.
ആ റാഗിയ കയ്യും തലയൊക്കെ പുറത്തില്ലേ അവന്.
ബിലാൽ സൈഡ്, അശ്മിൽ ഒരു സൈഡ് ഒക്കെ നോക്കാൻ വേണ്ടിട്ടോ.
ആന വരുന്നുണ്ടായാലോ?
ആ ഒറിജിനൽ കാർഡ് എത്തുന്നേ ഉള്ളൂ.
ഒറിജിനലാ ഇത്, ഡ്യൂപ്ലിക്കേറ്റാ?
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടല്ല, മെയിൻ കാർഡ് ഇപ്പൊ എത്തുട്ടോ. അവിടൊക്കെ ചെറിയ വീടുകളുണ്ടോ? ഏ
ഇവിടേക്കൊക്കെ ആന വരലുണ്ടോ?
ഇവിടെ ഒക്കെ വരും ആന. എന്താ ഇതൊരു ചെക്ക് പോസ്റ്റ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതുകൂടി കഴിഞ്ഞ ഒറിജിനൽ കാർഡായി.
അല്ലെന്തോ ഒന്ന് കൈ തിന്നാൻ വാങ്ങണോ?
എന്തോ ആണോ? പിന്നെ കിട്ടൂല. ഇതാണ്ട് നാരങ്ങല്ലേ, അല്ലാണ്ട് വേറെന്താണോ?
അത് മതിയോ?
എന്തോ പൊരിയെന്നുണ്ടോ?
ആ.
എന്തെങ്കിലും പൊരിയാങ്ങി.
ചെക്ക് പോസ്റ്റ് അതിനെ ഒറിജിനൽ കാണട്ടൂല.
ഇത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, ഇത് എക്സൈസ്, ഇത് ആർ ടി ഒ അല്ലേ?
ഇതാ ഇത്.
അപ്പം എന്തെങ്കിലും ഒരു പൊരി എന്തെങ്കിലും ഒന്ന് വാങ്ങാം. പൊട്ടിക്കണോ? അതിപ്പോ പൊട്ടിക്കാം, ഇപ്പൊ പൊട്ടിക്കാം.
രണ്ട് കൈതച്ചക്കയും കൂടി ഇട്ടോളേല്.
ആ പൈസ ബാക്കി കിട്ടിയോ?
ഓ എടച്ചില്ലേ?
ബാക്കി വാങ്ങിയോ?
ഇല്ല. നിങ്ങൾ ഏതാ കഴിച്ചേക്കാം? എനിക്ക് കഴിച്ചേക്കാം, ഞാൻ കഴിച്ചേക്കാം, എടുക്കാട്ടോ.
ഓ ഞങ്ങളൊക്കെ നെല്ലിക്ക.
ഓക്കെ. എന്നാ എപ്പോഴും കൊടുക്കും.
ഒരു പത്ത് ഉറുപ്പ്യ ഇപ്പൊ അങ്ങനെ വാങ്ങിടാ.
മോളെ തൊള്ളയിലൊന്ന് വെച്ച് കൊടുക്കോളെ നന്നാക്കണം.
എന്നാ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കോളി. തിന്നാ വന്നാ വണ്ടിക്ക് നിങ്ങളൊക്കെ കാട്ടൊക്കെ നോക്കിട്ടോ. ആനെ കാണോ നോക്കേ. സൈഡിലൊക്കെ പുല്ല് മുളിച്ചിരിക്കുകയാണ്. ഇത് സൈഡിലേ ശരിക്കും കുറച്ച് അങ്ങോട്ട് എന്തായി വെട്ടിയിടും. നമുക്ക് മൃഗത്തിനെയും കാണാം, മൃഗത്തിനെ നമ്മളെയും കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇതിലെ വണ്ടി പോകുമ്പോ ഏറ്റവും പെട്ടെന്ന് പിന്നെ നമുക്ക് പെട്ടെന്ന് കാണണല്ലോ, നിർത്തി കൊടുക്കണല്ലോ. ഇതാ ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട് ഇതിൻ്റെ.
പരിപാടി ആയിക്കുന്നോ?
ഇനി ഇനി ഒന്നും ഉണ്ടാവില്ല.
ഞങ്ങൾ ഇതാ
എന്നുണ്ടാച്ചാല് കുറച്ച് അങ്ങോട്ടായിട്ട് ഉണ്ട് കേട്ടോ, ചെറിയൊരു വീടുകളൊക്കെ ഉണ്ട്. ആനപ്പിണ്ടം കണ്ടോ?
എടുത്തു തണുപ്പ് ഇവിടെ ആന ഉണ്ട്
ഇതാക്കുന്ന റോട്ടുമ്മേൽ. ഏഹ് റോട്ടുമ്മ കിട്ടാറുണ്ട്. പുള്ളി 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 വണ്ടി കിട്ടും കേട്ടോ.
മുണ്ടമ്മനെ കയ്യിൽ തന്നാ മതി.
ഇപ്പൊ എന്താ അറിയോ, ഇങ്ങനെ പച്ചപ്പായി നിൽക്കുന്നതും കൊണ്ട് ചിലപ്പോ അങ്ങനെ പുറത്തൊക്കെ വന്നില്ലെങ്കിലും കൊടുക്കും. ഇപ്പൊ ആ ബസ് പോയ ആൾക്കാരൊക്കെ അല്ലേ, ഓലൊക്കെ ഒരു വട്ടം പോയാൽ ഇനി പോവില്ല. അതില്
ഏ?
ഒരു വട്ടം പോയാൽ പോവില്ല. നമ്മൾ പിന്നെ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാ.
പേടിയാവോ?
പേടിയാന്നല്ല, നമ്മൾ ഈ റോഡിന് പോകുമ്പോലെ അതിലേ നടക്കും. കണ്ടാ കണ്ട് അത്രേ ഉള്ളൂ.
ആ ആ
അപ്പൊ നമ്മൾ വിചാരിക്കും ഇപ്പൊ കാടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെന്ന് നോക്കാം. ഇതൊരു ഇതും ശരിക്കും വെറും ഒരു കാട് തന്നെ.
ഇതൊക്കെ ഇവിടെ പോരെ.
ആ ഇനി കർണാടക ആയിട്ടോ, കർണാടകയായി
ഫോറസ്റ്റ് ഏതാക്കുന്ന?
ഒക്കെ വലുതാല്ലേ വീട്.
എന്താ?
ഏട്ടാ. പണ്ട് എന്തായി വാങ്ങാൻ അറിയാം, പിന്നെ ടിക്കറ്റ് വേണമെന്നറിയാം. ഇന്ന് നമ്മ ബില്ല് തരൂല,
ആ,
അങ്ങനത്തെ ഒരു ഇതുണ്ടായി. ഇപ്പൊ എന്താന്ന് ആർക്കറിയാം. ഏതായാലും ബില്ല് നമ്മക്ക് തന്നേക്കുന്നത്.
പാർക്കിംഗ് ഫീ.
പാർക്കിംഗ് ഫീ അതിലുള്ളേ. ഏ കർണാടക കയറിയാ പിന്നെ ഫുൾ അമ്പായി.
ഒരു അമ്പത് വെച്ചിട്ടുണ്ട്.
ആ അവൻ നോക്കി എന്തോ കാണണമെങ്കിൽ നോക്കി കേട്ടോ. നോക്കി നോക്കി പോവാ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇതാ പറഞ്ഞ പുല്ലിങ്ങനെ കുറച്ച് ആ വെട്ടിയിടും.
ആ ആ വെട്ടിട്ട്
ഈ സൈഡൊക്കെ കണ്ടില്ലേ, അവിടെ വണ്ടി നിർത്തിക്കുക. പക്ഷെ അങ്ങനത്തെ വണ്ടിയൊക്കെ നിർത്തിയാൽ ചിലപ്പോൾ ഉണ്ടായിക്കോളോന്നില്ല. കാരണം ഓലൊക്കെ ദിവസം ഇതിലെ പോണ ആൾക്കാരായിരിക്കേ.
ഓൽ നിർത്തി. ഏതായാലും നോക്കാം നമ്മള്, എന്തെങ്കിലും ഉണ്ടാവാം. കാറാരായിട്ട് നിർത്തിയിട്ടുമില്ല.
ആനപ്പെണ്ണിന്
വേറെ നിർത്തി.
ഓൽ നിർത്തിയോ? ആ നിർത്തി. എന്തോന്നുണ്ട് അവിടെ. ആ ആന ആന മെല്ലാക്കിട്ടോ.
എടാ ആന
അതാക്കണം.
ആനേനെ മണക്ക് വരെ ചെയ്യണ്.
കുറച്ചുകൂടി മുമ്പോട്ട്, കുറച്ച് മുമ്പോട്ട് വെച്ചോളി. കുറച്ച് മുമ്പോട്ട് വെച്ച്, മുമ്പോട്ടാക്കി.
അമ്മേത് വരുന്നു മക്കളെ.
അതാ പറഞ്ഞ കുറച്ച് മുമ്പോട്ട് മുമ്പോട്ട് വിട്ടോളി വെച്ചോളി. വിട്ടോടി വിട്ടു വിട്ടോളി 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 വിട്ടോടി വിട്ടോടി.
ആ പ്രശ്നമില്ല.
അതെ അതെ, ആ കാറ് ആ കാറുകാര് പോണോക്ക്. ആ വണ്ടിക്കാരെന്തായിന്നറിയോ? ഒന്ന് മെല്ലാക്കിയല്ലോ. ഓലെന്താക്കില്ല, അതിങ്ങോട്ട് വന്നോട്ടോ പോവുകയും ചെയ്തില്ല. അത് ഒന്ന് പേടിപ്പിക്കാൻ സംഭവം.
ആ ആ
അപ്പോൾ പോവുകയും ചെയ്തില്ല. അതാ പെരുത്ത വരിക വന്നോട്ട്.
കണ്ടില്ല ആനനെ.
ഇങ്ങി കണ്ടില്ലേ ആനനാ? ഏ അത്രയും ഓട്ടം ഓടിയിട്ടും ഞാൻ അശ്വിൻ കണ്ടില്ല.
ശ്ശേ.
ഓനാണ്ട് ഇപ്പൊ ഇവിടെ കിടക്കാനു.
ഏ ഇവിടെ കിടക്കുക കഴിഞ്ഞു.
ആ ആ
ഇനി കാണട്ടെ നമുക്ക്, ഇപ്പൊ വരും.
അത് പോന്നൊക്കെ കാണാം.
ഞമ്മള് മറ്റോലടുത്തൊക്കെ എത്തുന്നതിന് മുമ്പ് ആന ഓട്ടം തുടങ്ങിക്കുന്നില്ലേ?
നമ്മള് ആനന്റെ അടുത്ത് നമ്മൾ എത്തിയില്ല.
അതെ. അല്ല, നമ്മള് ഞമ്മള് പിന്നെ മറ്റുള്ള വീഡിയോയിലാ കാണല് സംഭവം അല്ലേ?
ഓഫായി പോകുന്നില്ല മൈൻഡില് പെട്ടെന്ന് പോലെ വണ്ടി എങ്ങാനും ഓഫായി പോയി കഴിയില്ല.
അത് സംഭവിച്ചന്നെ.
ആനക്കെന്ത് കാറ് വന്നിട്ട് ആന കാറ് വല്ലാണ്ട് നെക്കിയാട്ട്.
ആ ആ കാറിനെ ഓല് പേടിപ്പിച്ചതാ. നമ്മളതിന്റെ ബേക്കിൽ വരികയാണല്ലോ.
ആ ആ
നമ്മൾക്കുള്ളല്ല ശരിക്കും വന്നേ, ആ കാറിന്റെ അടുത്തൊക്കെ വന്നേ.
പക്ഷെ ആ കാറെടുത്ത നമ്മളാ സ്പോട്ടിലാണ് എത്തി നമ്മളാ.
ആ അതാ സ്മോ ആനക്ക് കറക്റ്റായി വന്നേ. നമ്മളാ കരിമ്പ് വേണ്ടി വരുന്നുണ്ടോ?
അല്ല, അതുകൊണ്ടതിൽ പോയാൽ കാണാം.
കരിമ്പല്ലേ? ആ ഇതുമായിട്ട് പോകുമ്പോ ആന ഉണ്ട് ചിലത് പിടിച്ചു വലിക്കുന്ന കാണാം വീഡിയോ അല്ലേ?
വണ്ടികൾ എന്തോ ഉണ്ട് അവിടെ.
അവിടെ കൊറേ വണ്ടി വരുന്നത് നോക്കിയോ, എന്തോന്നുണ്ട് കേട്ടോ അവിടെ. നോക്കിയോളിട്ടോ, നോക്കിയോളി നോക്കിയോളി. എന്തോ ഇത് വണ്ടി എന്താ കംപ്ലൈന്റ് ആയതാ?
അത്
എല്ലാരും കൂടി ഇരിക്കുന്നുണ്ട്. എന്തോണ്ട് ഇപ്പൊ അകത്തൊക്കെ. ആ രണ്ട് വണ്ടി കംപ്ലൈന്റ് ആയതാ.
കാട്ടുന്ന കംപ്ലൈന്റ് ആയാലും
അതെ. ഓ
അപ്പുറത്തൊക്കെ നോക്കില്ല.
ആനണ്ട് നരിപ്പന.
ചുട്ടിയേടാ,
ആനന്ദി
ചുട്ടിയേ എവിടേക്ക്? ആ
ശിവ ഐറീന
ടാറ്റാ ബാ.
ആനപ്പം വരും, ഇപ്പം വരുന്ന.
ആനനെ കാണണം.
അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കി ആന എപ്പം വരും.
ആനനെപ്പ ഉണ്ടാക്കുന്ന അല്ലട്ടോ. ഇവിടെ ഇങ്ങനെ വരുമ്പോ കാണട്ടോ നമുക്ക്. ആ അങ്ങോട്ട് അതെ, ഇതാടെ വരുന്നേ, ഇതാടെ വരുന്നേ. പടുക്ക പടുക്ക പടുക്ക. നോക്കിയോളി എന്തോന്നുണ്ടേ. ഏ കാറെന്താക്കുക? ടോളി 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 വിട്ടാ വിട്ടോളി.
ഓ എന്തോ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആന എന്നാന്ന് തോന്നുന്നു.
ആ ഇവിടെ ആനാന്ന് തോന്നുന്നുണ്ട്.
ആടുന്നുണ്ട്.
ആന അല്ല
ഏടാ ഏ സൈഡാ?
ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്
ഏ സൈഡ്? ഈ സൈഡാ?
ആ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഏടാ കാണില്ലല്ലോ.
ഏട് പോയാ പോയി തോന്നുന്നു.
തോന്നില്ല, വണ്ടിക്കാർ തിരിച്ചതാ.
നിങ്ങൾ കണ്ടീനിയോ?
അതിന്റെ മറവിൽ കൈപ്പോയിണ്ടാവും.
കാടാണല്ലോ.
അതാണ് ആ സൗണ്ട് കേട്ടിരിക്കുന്നത്.
കഴിഞ്ഞ് വീടെത്തി.
കാട് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് കൈ ഇങ്ങോട്ട് തിരിക്കുക.
തിരിയാ.
എന്തെങ്കിലും ഉണ്ടോ നോക്കാം അല്ലേ? തിരിച്ചു പോകുമ്പോ ഇന്ന് കുറച്ചൊന്ന് മുമ്പോട്ടാ, ചിലപ്പോ എന്തെങ്കിലും പൂക്കളൊക്കെ ഉണ്ടെങ്കിലേ കാണാം. നോക്കല്ലെങ്കിൽ നമുക്ക് പോവുകയും ചെയ്യാം. ആ അതാ മയിലിനെ കണ്ടോളി. കാട് കഴിഞ്ഞാലപ്പം മയിലിനെ കാണല്ലേ, കാട്ടിൽ കാണാൻ കഴിഞ്ഞില്ല. ആ ബിലാലേ, മയിലിനെ കണ്ടോ? എടുത്തു എടുത്തു. ആ
എന്താ ചെയ്യോ?
മയിലൊന്നും ചെയ്യൂല. ആ
ഹായ്, ആനനെ കണ്ടാ പോണ ആടുന്ന് ഒരാനെ ആ ആ ആടുന്നിപ്പോ ആനനെ കണ്ടോളപ്പോഴും ആനനെ കാണും.
എല്ലാരും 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 ചെയ്യണം. പറി പറി.
അന്നപ്പോ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
<laughs>
കുയിലും പാറിൽ വന്നത് പട്ടണ ഹബീബ്.
അളിയ, എന്താ ഞങ്ങൾക്ക് നിങ്ങൾ കൈ പിടിച്ച് തിന്നാവോ?
കാട് പറ്റുന്ന ആൾക്കാർ ഓലൊക്കെ ഇരിക്കുന്ന നോക്കി എത്ര ധൈര്യത്തിലാ.
കൊത്താൻ പോണത് ഒന്ന് ഈ വീഡിയോയിൽ നോക്കാം. ആനദാ ആനദാ ആനദാ.
ആന താന അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
അതാ ആനതാ, അതാ ആനകളതാ.
അതാക്കുന്ന ആന, അത് ആന നോക്കിയോളി, ആന നോക്കിയോളി.
ഇവിടെ ഇവിടെ കാണില്ലടി. ഇതല്ല സ്ഥല വെളിച്ചം.
ഇതാണ്ടോ,
വേറെ തുണിയില്ല.
കണ്ടില്ലേ?
നാടുക്കാണല്ലേ.
ബിലാല് കണ്ട ആനനാ.
കണ്ടോ?
തിന്നുക.
ഇവിടെ തല കുത്തിരിക്കുന്ന നോക്കിയതാ. അതിന്റെ മുകളിലൊക്കെ ഇതാ മാന് മാന് നോക്കി ബിലാലേ, കണ്ടില്ലേ?
അതാ പൊട്ട.
ഒരെണ്ണത്തിന് കൊമ്പില്ല.
ബിലാൽ കണ്ടില്ലേ? ബിലാൽ കണ്ടില്ലേ? പോവല്ലേ?
കണ്ടില്ലേ അഭിയെ?
കണ്ടോ? കാട്ടിൽ പോയി എന്തോ ശേഖരിച്ച് വരിക അവരൊക്കെ.
ഞാൻ ബാക്കോട്ട് വരുന്നപ്പാ. ആന
ആനേടാ
ആനതാ ആളതിൻ്റെ ഉള്ളില്.
എന്റെ ഉള്ളിലുണ്ടോ? എന്താ സൗണ്ട്, എന്താ സൗണ്ട് കേൾക്കുന്നത് നോക്ക്.
അത് ആനന്റെ സൗണ്ട്
ഏടുന്നേ?
എന്നാ.
നല്ല മഴ പെയ്യുന്നുണ്ട്. നോക്കി ഇല്ലേ? മഴയില്ലേ ബിലാലെ? അസ്മില? അങ്ങനെ കാടൊക്കെ കഴിഞ്ഞ് വന്നത്. ആ കാട് കഴിഞ്ഞ് ഞങ്ങൾ ആ ചായക്കടയിൽ കയറിയാണ്. കാട്ടുകൂടെ അങ്ങനെ പോയി പുറത്ത് വന്ന് ഒരു ചായ കുടിക്കാൻ അതിന് വേറെ സുഖല്ലേ. പോലൊക്കെ ഇതാക്കാൻ അതിന്റെ ഉള്ളിൽ കയറി. എനിക്കതാ ചായ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ആന കണ്ടത് നിങ്ങൾ കണ്ടല്ലോ. ഒരാന നമ്മള് ജസ്റ്റ് കഴിച്ചിലായെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കുള്ളല്ല, നമ്മളെ നേരെ മുമ്പിൽ ഒരു കാറുണ്ടായി. അപ്പം ആ കാറുകാരിങ്ങനെ നിർത്തിയപ്പോ ആന ഫസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് അതേപോലെ പോയില്ല. പിന്നെ ഒരു വരവ് വന്നു. അപ്പൊ ഞങ്ങൾ അതിന്റെ അടുത്ത് ഇങ്ങനെ എത്തുന്നേ ഉള്ളൂ. ഏതായാലും ഞങ്ങളും പെട്ടെന്ന് തന്നെ അവിടെ നിർത്താണ്ട് മുന്നോട്ട് വിട്ടേ കൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. ഞാൻ ഏട്ടെങ്കിലും പോവാന്ന് പറയുമ്പോ നമ്മൾ കാട്ടിൽ പോവാന്നാ കൂടുതൽ പറയാ, അല്ലെ ബീച്ചിൽ പോവാന്ന് പറയും. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ പറയാ കാട്ടിൽ പോവാന്നാ. അങ്ങനെ ഇത്രയും കാലം കാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു അനുഭവം.
നമ്മള് കൊറേ വീഡിയോയിലൊക്കെ കണ്ടേ, ഇന്ന് ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനെ സംഭവം കാണുന്നത്. കഴിക്കില്ല, നല്ല ചൂട്, നല്ല ചൂടുണ്ട്. നല്ല ചായ അവിടെ വെച്ചേ. നല്ലൊരു ചായ ഇതാ ഇങ്ങനെ മസാല തേച്ചൊരു മുട്ട. ഈ ചായം കൂടിയും കുടിച്ച് ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് പോവാട്ടോ. ഇന്ന് വയനാട്ടിൽ പോണില്ല, ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാ പോണത്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.